ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫറളാണ്. ഇസ്ലാം ഈമാൻ അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ് എന്നുള്ള പാഠം ഇസ്ലാം കാര്യം അഞ്ചാണ് എന്നുള്ളത് ശരിക്കും വേണ്ടത് അമലിയാത്തിലാണ്. പക്ഷെ ആ പാഠമുള്ളത് ദീനിയാത്തിലാണ്. അതെന്താ ദീനിയാത്തിൽ വരാൻ കാരണം? വിശ്വസിക്കേണ്ട കാര്യങ്ങൾ ആറെണ്ണല്ല, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വേറെയുണ്ട്. ഈ അഞ്ച് കാര്യം വിശ്വസിക്കണം. നിസ്കാരം ഒരാൾ നിഷേധിച്ചാൽ കാഫിറാവും. നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവൂല, നിസ്കാരം നിഷേധിച്ചാൽ കാഫിറാവും. നോമ്പ് നോറ്റിയില്ലെങ്കിൽ കാഫിറാവൂല, നോമ്പിനെ നിഷേധിച്ചാൽ കാഫിറാവും. ഹജ്ജിന് പോയില്ലെങ്കിൽ കാഫിറാവൂല, ഹജ്ജിനെ നിഷേധിച്ചാൽ കാഫിറാവും. അപ്പൊ ഇസ്ലാം കാര്യം അഞ്ചെണ്ണം വിശ്വസിക്കാനുള്ളത് തന്നെയാണ് എന്നർത്ഥം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ബഹുമാനപ്പെട്ട സാലിം ഫൈസി കൊളത്തൂർ ഉസ്താദ് പറഞ്ഞ ഇക്കാര്യം, അത് ഒരാൾ സത്യം നിഷേധിച്ചാൽ, 5 കാര്യങ്ങൾ നിഷേധിച്ചാലാണ് കാഫിറാകുന്നത്. ചെയ്തില്ലെങ്കിലല്ല, ചെയ്തില്ലെങ്കിൽ കാഫിറാകുന്നതല്ല, അതിൻ്റേതായിരിക്കുന്ന ശിക്ഷകൾ കിട്ടും. അദ്ദേഹം അതിനെ വിവരിച്ച് പറയാൻ ഒരു ഷോർട്ട് വീഡിയോ ആണ്, അത്രേ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ കൂറാത്തങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ 7 ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസത്തിൻ്റെ ദുആയും അതുപോലെ 7-ാം ദിവസത്തിൻ്റെ ദുആയും നല്ല രീതിയിൽ കഴിഞ്ഞു. ഒരുപാട് ആൾക്കാരാണ് നിത്യവും അവിടെ സിയാറത്തിന് വരുന്ന ആൾക്കാർ. ഒരു മിനി ഉള്ളാളമായിരിക്കുന്നു. സയ്യിദ് മദനി ദർഗ ഉണ്ടല്ലോ, ഉള്ളാളത്തൊക്കെ നമ്മൾ നാട്ടിൽ നിന്നെല്ലാം സിയാറത്തിന് പോവുകയാണെങ്കിൽ ഉള്ളാളമാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ കൂറത്ത് പോയാൽ മതി, അത്രയും ആളാണ്, തടിച്ചുള്ള ആളാണ്. എങ്കിലും ഇവിടെ അദ്ദേഹത്തിൻ്റെ ഹയാത്ത് കാലത്ത് പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ കേൾക്കാം.
അതുകൊണ്ട് തന്നെ ഒരു സലഫിനെ അല്ലാഹു ചെയ്തില്ലേ? അതാ സലഫി എന്താണ് കണ്ണം ചിമ്മിയപ്പോൾ ഭൂമിയായുള്ള ഭൂമി അല്ലാഹു എന്താണ് സ്വീകരിച്ചില്ല, ഭൂമി പുറന്തള്ളി മക്കളെ. ആ സലഫിന് അവസാനം ബഹറിലേക്കാണ് കൊണ്ടെറിഞ്ഞത്. പറയുന്നത് അങ്ങും കേൾക്കുന്ന നിങ്ങളും എവിടെ വെച്ച് മരണം ഉണ്ടാവുമോ, ഏത് സ്ഥലത്ത് വെച്ച് മരണം ഉണ്ടാവും, തങ്ങൾ ജനാസ ഭൂമി സ്വീകരിക്കോ എന്നുള്ളതും തങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല, എഴുതി തരികയില്ല. പറഞ്ഞില്ലേ?
മാനമുള്ള മുഅ്മിനീങ്ങളെ ആലോചിക്കണം കേട്ടോ. ആ സുന്നിയായ ഉമ്മ അങ്ങ് മറിഞ്ഞപ്പോൾ ആ ജനാസ ഭൂമി സ്വീകരിക്കുന്നില്ല. ആ ചെറുപ്പക്കാരൻ പറയാണ്, തങ്ങളെ എൻ്റെ ഉമ്മ ഇങ്ങനെയാണ്. എന്താ മോനെ നിങ്ങളെ ഉമ്മ ചെയ്ത തെറ്റ്? നിസ്കാരമില്ലേ മോനെ? തങ്ങളെ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ നാവിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, നാവിൽ ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ആ ഉമ്മാനെ ജനാസ എന്തായില്ല, ഭൂമി സ്വീകരിച്ചില്ല. അവസാനം ബഹറിലേക്കാണ് കൊണ്ടെറിഞ്ഞത്.
ബഹുമാനമുള്ളവരെ, ഇവിടെ കൂറാത്തങ്ങൾ പറഞ്ഞത് അദ്ദേഹം ഒരു സലഫി മരണപ്പെട്ടപ്പോൾ കബറടക്കാൻ കഴിഞ്ഞില്ല, ഭൂമി ഏറ്റെടുത്തില്ല, പിന്നെ അതിനെ കടലിലാണ് കളഞ്ഞത് എന്നാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട സാലിം ഫൈസി ഉസ്താദ് പറഞ്ഞ കാര്യം നമ്മൾ നല്ലപോലെ സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ഇവിടെ സത്യം ഏതാണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇസ്ലാം കാര്യമാണ്, അതിനുശേഷം ഈമാൻ കാര്യമാണ്. അത് നിഷേധിച്ചാലാണ് കാഫിറാകുന്നത്. കാഫിറല്ലാത്ത ഒരാളെ ഖബറ് ഭൂമി സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോൾ എന്താണ് കുറ്റം എന്ന് അതിനെ ഒന്നും പറയുന്നില്ല, അവിടെ വെളിപ്പെടുത്തുന്നില്ല. എങ്കിലും സലഫികളോടുള്ള വിരോധത്തിന് വേണ്ടി അത്ര പറയണോ എന്നാണ് നമുക്കിവിടെ ചിന്തിക്കാനുള്ളത്. സാലിം ഫൈസി ഉസ്താദ് പറഞ്ഞ അടിസ്ഥാനത്തിൽ സലഫികളാണെങ്കിലും അവർ സത്യനിഷേധികളല്ല, അവർ അള്ളാഹുവിലേക്ക് വിളിക്കുന്നവരാണ്, അള്ളാഹുവിൻ്റെ വഹദാനിയത്തിലേക്ക് വിളിക്കുന്നവരാണ്. അതുപോലെ ഇസ്ലാം കാര്യവും എല്ലാം വിശ്വസിക്കുന്നവരാണ്, ഏതും നിഷേധിക്കുന്നവരല്ല. നിഷേധിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അത് യുക്തിവാദികളാണ്. യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു മതവുമില്ല, എല്ലാ മതങ്ങളെയും അവർ തിരസ്കരിക്കുന്നവരാണ്. അതുപോലെ ഇസ്ലാമിലുള്ളവർ യുക്തിവാദികളായാൽ അവർ അതാണ് ചെയ്യുന്നത്. അള്ളാഹുവിനെ പോലും അവർ പറയുന്നു. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏതെല്ലാം രീതിയിൽ അവർ എതിരായി പറയുന്നതും അതുപോലെ ഇസ്ലാം കാര്യങ്ങളെ കളിയാക്കുന്നതും എല്ലാം ചെയ്യുന്ന യുക്തിവാദികൾ. ഇവിടെ സലഫി എന്ന് പറഞ്ഞാൽ അതല്ല. സലഫി എന്ന് പറഞ്ഞാൽ അവർ സിയാറത്ത് ചെയ്യാത്തവരാണ്, ഖബർ സിയാറത്ത് ചെയ്യുന്നവരാണ്. എങ്കിലും ഇതുപോലെയുള്ള കാട്ടിക്കൂട്ടലുകൾ മരണപ്പെട്ട ഉടനെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമുക്ക് ഉദാഹരണമായി കാണുന്നത് നമ്മുടെ കൂറത്തങ്ങൾ തന്നെയാണ്. കൂറത്തങ്ങൾ ഇന്നലെ വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതിയിലുള്ള മരണം ആയിരുന്നു, നല്ല വ്യക്തിയുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇത് ഏത് സമയത്ത് പറഞ്ഞത് എന്ന് പോലും നമുക്ക് ഇതുവരെ ഒരു സലഫികളെ വിരോധിച്ച് പറഞ്ഞതും ഒരാളെയും ഒരു വ്യക്തിയെയും അദ്ദേഹം കുറ്റം പറഞ്ഞത് ഇതുവരെ കണ്ടിട്ടില്ല. മരണപ്പെടലോടുകൂടെ എല്ലാം ഇവർ അതിനെ പുറത്തേക്കിട്ടു. ഈ സഖാഫികൾ എന്ന് പറയുന്നൊരു കൂട്ടറുണ്ടല്ലോ, ഇവർ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഇവർ വിളിച്ച് വിളിച്ച് പറയുന്നു, നിങ്ങൾ SSFലേക്ക് ചേരൂ, നമ്മുടെ സമസ്തയിലേക്ക് ചേരൂ, AP സമസ്തയിലേക്ക് ചേരൂ, നിങ്ങൾ മരണപ്പെട്ടാൽ നമ്മൾ നല്ല രീതിയിൽ അവിടെ ആൾ വന്ന് കൂടി അവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല രീതിയിലായിരിക്കും നമ്മുടെ കാര്യം പ്രവർത്തനം ആ മയ്യത്തെടുക്കാൻ വേണ്ടിയും തടിച്ച് കൂടാൻ വേണ്ടിയും. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അത്രയും ഒരു സാധാരണക്കാർ അത്രയും ചെയ്യുമ്പോൾ ഇവിടെ ഒരു തങ്ങളെന്ന് പറഞ്ഞ് ഒരു തങ്ങൾ മരണപ്പെട്ടപ്പോൾ, അതല്ലെങ്കിൽ ഒരു ആലിം മരണപ്പെട്ടപ്പോൾ, ഒരു പണ്ഡിതൻ മരണപ്പെട്ടപ്പോൾ ഇത് ഇവർ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതം. അതാണ് ഇവിടെ എല്ലാ സഖാഫികളും ഇവിടെ AP സമസ്തയിൽ വരുന്ന എല്ലാവർക്കും ഓരോ സ്ഥലങ്ങൾ അത്യാവശ്യമാണ്. ഇതുപോലെ കബറടക്കാൻ കുറച്ച് പ്രായം വരുമ്പോൾ അവരുടെ താടിയും നരച്ച് ഒരു 75% വെള്ളമുണ്ടെങ്കിൽ 25% മാത്രമാണ് കറുപ്പുണ്ടാവുക. അതുപോലെയുള്ള വയസ്സന്മാരായി മരണപ്പെട്ടാൽ അവർ കറാമത്തില്ലെങ്കിലും കറാമത്തുണ്ടാക്കി പറഞ്ഞ് അവർ അടക്കി അവിടെ ആളെ കൂട്ടി അവർ ചെയ്യുന്നതെല്ലാം ചെയ്യും. ഇപ്പോൾ നമ്മൾ കൂറത്തങ്ങളെ തന്നെയാണ് ഉദാഹരണം, പറയാൻ നിർവാഹമില്ല. കൂറത്തങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, എങ്കിലും ഇവിടെ ഒരുപാട് കറാമത്തുകൾ, പച്ച പച്ച കള്ള കറാമത്തുകൾ പോലും പറയാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒന്നും കറാമത്തുകളെ പറ്റി പറയുന്നു, ഇതുപോലെ പറയരുത്, ഇതുപോലെ ചെയ്യരുത് എന്ന്. അതും നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്. അവസാനം അത് കേട്ടതിന് ശേഷമാണ് നിങ്ങളിത് ഓഫ് ചെയ്യേണ്ടത്. ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ നമ്മൾ എല്ലാത്തിനും അവർക്ക് ഒരു നയാ പൈസൻ്റെ നഷ്ടം പോലും ഈ മുസ്ലിയാക്കന്മാർക്ക് ഇല്ല, അത് മനസ്സിലാക്കണം. അതിനു വേണ്ടി നിങ്ങൾ ബാനർ കെട്ടുകയും അതിനെ വിളിക്കാൻ പോവുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥ ഓരോരുത്തരും നിങ്ങൾ കാണുന്നവർ മനസ്സിലാക്കാം. ആ വീട്ടുകാരുടെ അവസ്ഥ എല്ലാവരും പണക്കാരല്ല എന്ന് മനസ്സിലാക്കണം. കഴിയുന്നത്ര അവർ പെയ്യുന്നത്ര അവിടെ എല്ലാം നിങ്ങൾക്ക് ഡയറക്ഷൻ തരുന്നു. എന്താണ് അവിടെ പണം വീഴാൻ വേണ്ടി, അവരുടെ പോക്കറ്റിൽ വീഴാൻ വേണ്ടിയും മഖ്ബറയുടെ അടുത്ത് വീഴാൻ വേണ്ടിയും, അതുപോലെ അതിനുള്ള കാട്ടിക്കൂട്ടൽ എന്തെല്ലാമോ ഈ ബാനർ കെട്ടുകയും എല്ലാം ഞാൻ കണ്ടു. ഈ ഏഴാമത്തെ ദുവാക്കും മൂന്നാമത്തെ ദുവാക്കും എല്ലാം ചെയ്യുന്നത് ഈ യുവാക്കളാണ്. ജോലിക്ക് പോയി നല്ല ഒരു 500 1000 വീട്ടിലേക്ക് എത്തിക്കേണ്ടതായിരിക്കുന്ന വീട്ടുകാരാണ്. ആ വീട്ടുകാരുടെ അവസ്ഥ, അവരുടെ എന്താണ്, ആ വീട്ടിലുള്ള ഉമ്മയോ പെങ്ങന്മാരോ പഠിക്കുന്ന കുട്ടികളോ, ഓരോ വീട്ടിലും ഓരോ യുവാക്കൾ മാത്രമാണ് ചിലയിടത്ത് നയിച്ച് പണിയെടുത്ത് ജോലി ചെയ്ത് വീട് സംരക്ഷിക്കുന്നത്. അവരുടെ വീട് കോഴി ഒക്കിയാലും ഇവർ അവിടെ ഉസ്താദെ വിളിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് ബഹുമാനിച്ച് അവർ വരുന്നു. അതിനെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കഴിയുന്നത്ര ഇതുപോലെയുള്ള കാര്യങ്ങൾ കുറക്കണം. മരിച്ചവർ നല്ലവരാണ്, അവരെ നമ്മൾ സിയാറത്ത് ചെയ്യണം. നമ്മളെ അവസാനം നന്നായിരിക്കാൻ വേണ്ടി ഖബർ നോക്കുമ്പോൾ നമുക്ക് മരണത്തിൻ്റെ ഓർമ്മ എല്ലാ സമയത്തും നമുക്ക് ഖബർ കാണുമ്പോൾ നമ്മൾക്ക് മരണം ഓർമ്മ വരാൻ വേണ്ടി നമ്മൾ ചെയ്യണം. എങ്കിലും ഒരുപാട് ദിവസങ്ങളായി അവിടെ നമ്മുടെ നാട്ടുകാരാണ്, അവരുടെ വീട്ടിൻ്റെ അവസ്ഥ എന്താണ്? അവിടെ കമൻ്റ് ഇടുന്നവർ പറയും അവൻ്റെ വീട്ടിലേക്ക് നീയാണോ കൊടുക്കുന്നത് എന്ന് ചോദിക്കും. അതല്ല, നമ്മൾ നേരിട്ട് അവിടെ പോയി കണ്ടാലേ മനസ്സിലാകും. നിങ്ങൾക്കൊന്നും മനസ്സിലാവുകയില്ല. നിങ്ങൾ നയാ പൈസ പോലും നിങ്ങൾക്ക് മുതലില്ലല്ലോ. നിങ്ങളവിടെ വിളിച്ച് പറയുന്നത് മാത്രമല്ലേ സഹോദര. ഈ കമൻ്റ് ഇടുന്ന ഉസ്താദെ, കമൻ്റ് ഇട്ട് പറയുന്ന മൊയിലാമാരെ, അതുപോലെ നിങ്ങളുടെ ബാക്കിലുള്ള നിങ്ങളെ വാലാട്ടുമാരെ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിനക്ക് അസൂയയാണ് എന്നൊരു കമൻറ്റ്. ഞാൻ കമൻറ്റ് നോക്കി ഞാനൊന്നും പ്രതികരിക്കാറില്ല. എങ്കിലും പറയുമ്പോൾ എനിക്കെന്താ അസൂയ? ഈ കച്ചവടം എനിക്കുണ്ടോ? കബറ് കെട്ടുന്നതും അതുപോലെ അവിടെയൊക്കെ പണം പിരിക്കുന്ന കച്ചവടം എനിക്കില്ല. അത് നിങ്ങൾ നല്ലപോലെ ചിന്തിക്കണം. എത്രയാണ് പണവും അതുപോലെ അവർക്ക് ലീവും അവർക്ക് ജോലിക്ക് പോവാതെ നമ്മളെ നാട്ടിലുള്ളതല്ലേ പറഞ്ഞിട്ട് അത് നിങ്ങൾ വിശ്വസിപ്പിച്ച്, ഓവർ വിശ്വസിപ്പിച്ച് ഇതുപോലെയുള്ള യുവാക്കളെ കൊടുക്കുന്നതാണ്. അവർക്കൊന്നും അറിയുകയില്ല. വീട്ടിൽ പറഞ്ഞു വരും, നമ്മൾ തങ്ങളെ കാര്യത്തിനല്ലേ പോന്നേ എന്ന് പറഞ്ഞ്. അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കണം സഹോദരന്മാരെ. യുവാക്കളെ നിങ്ങൾ വെറുതെ വേസ്റ്റാക്കരുത്. നിങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥ ഓരോരുത്തരും ചിന്തിക്കും. എനിക്ക് അസൂയൊന്നുമില്ല. ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിൻ്റെ അവസ്ഥ. ഒരു ദിവസം നമ്മൾ ജോലിക്ക് പോയില്ലെങ്കിൽ എന്താണ് നമ്മുടെ വീട്ടിൻ്റെ അവസ്ഥ, എന്താണ് ബുദ്ധിമുട്ടിയെന്ന് എല്ലാവരും പണക്കാരുണ്ട് 10% ഉണ്ടാവും. നമ്മൾ പുത്തൂരല്ലേ, എനിക്കറിയുന്ന നാടല്ലേ. എവിടെയാണെങ്കിലും ദാരിദ്ര്യമുണ്ട് സഹോദരന്മാരെ. ഓരോ സലാത്തിൻ്റെ മജ്‌ലിസിൻ്റെ ഈ ഓൺലൈൻ മജ്‌ലിസിൻ്റെ താഴെ കാണുന്ന കമൻറ്റുകൾ നിങ്ങൾ ഓതണം. 50,000, 5 ലക്ഷം, 50 ലക്ഷത്തോളം കടമുള്ളതായിരിക്കുന്ന കമൻറ്റുകളാണ് കാണുന്നതിൻ്റെ കടം തീർക്കാൻ നിങ്ങൾ ദുആ ചെയ്യണേ. നമ്മൾ ദുആ ചെയ്താൽ നിങ്ങളെ കടം തീരുമെന്ന് ഇവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ അയക്കുന്നത് ഒരു 50 100 500 അല്ലേ, അതിനെ കൊടുത്താലേ കടം തീരൂ എന്ന് മനസ്സിലാക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് ഇവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള എല്ലാ മാർഗം ഇവർ ഉണ്ടാക്കുന്നതാണ്. അത് ചിന്തിക്കണം. ഇവരുടെ കയ്യിൽ കാറ്, നമ്മളുടെ കയ്യിൽ കാറുണ്ടോ? ഇവരുടെ കയ്യിൽ ഇവിടെ നിന്നാണ് കാറ്? നമ്മളിത് പണിയെടുത്താൽ വീട്ടിലേക്ക് സാധനമെത്തും, അവിടെ വീട്ടുകാർ അല്പമെങ്കിലും റാഹത്തിലുണ്ടാകുമെന്ന് നിങ്ങൾ കരുതി ഓവറാക്കരുത്. ഏത് വിശ്വാസമാണെങ്കിലും ഓവറാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പരാജയത്തിന് സമയത്ത് ആരും വരികയില്ല. മരിച്ചതിന് ശേഷം അവർ വരാമെന്നാണ് ഈ AP സുന്നികൾ പറയുന്നത്. മരിച്ചതിന് ശേഷം ഞങ്ങൾ വന്നിട്ട് എല്ലാ കാര്യം ചെയ്തിട്ട് നിൻ്റെ കബറെല്ലാം അടക്കി അവിടെ സലാം പറഞ്ഞ് വിട്ടുപിരിയാം. ഒരുപാട് നിങ്ങൾക്ക് ദുആകളും സലാത്തുകളും എല്ലാം ചെയ്ത് നിങ്ങൾക്ക് അർപ്പിക്കാമെന്നാണ് പറയുന്നത്. അതിനേക്കാൾ മരണത്തിന് മുമ്പ് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മുടെ വീട്ടുകാർ സംരക്ഷിക്കുകയും അള്ളാഹു താല പറഞ്ഞ കാര്യങ്ങളെ നിഷേധിക്കാതെ അതിന് ചെയ്യുകയും ചെയ്യണമെന്നാണ് ആദ്യം പറഞ്ഞ സാലിം ഉസ്താദ് പറഞ്ഞതും അത് തന്നെയാണ്. അതിനെ മനസ്സിലാക്കണം. ഇവിടെ ഒരു സലഫി ഭരിച്ചാൽ അവിടെ ഭൂമി നിഷേധിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വാർത്തയും നമ്മൾ കണ്ടിട്ടുമില്ല, ഇനി കാണാനും സാധ്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരാണെങ്കിലും ദുനിയാവിൽ തന്നെ അതെല്ലാം അതുപോലെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നില്ല, കാണിക്കാൻ സാധ്യതയില്ല എന്നാണ്. കാണിച്ചാൽ അത് നല്ല വലിയ ന്യൂസായി നമുക്ക് കാണാനും കഴിയും. ഇന്നത്തെ കാലത്ത് എങ്ങനെയും അത് കാണാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവസാനം നിങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇടയ്ക്ക് പറഞ്ഞില്ലേ, പേരോട് ഉസ്താദ് ഒന്ന് പറയുന്നു, അതിനെ നിങ്ങൾ കേട്ട് ഇൻഷാ അല്ലാഹ് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരാളെയും പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മൾ കുറ്റക്കാരാകരുത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത്. വളരെയേറെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട ഖുറാത്തങ്ങൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു. അള്ളാഹു അടുത്ത ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. സയ്യിദന്മാരെ സമീപിക്കുന്നത് ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ഏതായാലും പുണ്യം തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ സിയാറത്തിന് വരുന്നതൊക്കെ പുണ്യം തന്നെയാണ്. പക്ഷേ അതിന് പ്രചോദിപ്പിക്കണം എന്ന് മനസ്സിലാക്കി എന്തെല്ലാമോ വിളിച്ചു പറയരുത്. സ്റ്റേജിൽ കയറിയിട്ട് എന്തെല്ലാമോ അവരുടെ മഹത്വത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാനോ അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ കാരണമാകുന്ന വിധത്തിലുള്ളതൊന്നും പറയരുത്. വലിയ ആൾക്കാരും ചിലപ്പോ തമാശ പറയും. ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങൾ തങ്ങളുടെ ഡ്രൈവറാണ്. മിഞ്ഞാന്ന് ഞാനവിടെ വീട്ടിൽ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, തലേ ദിവസം ഞങ്ങളിങ്ങനെ കാറിൽ വരുമ്പോ തങ്ങൾ പറഞ്ഞു, തങ്ങളെങ്ങളും ഞാനും കുറുക്കനും മാത്രമേ റോട്ടുമ്മലുള്ളൂ എന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമില്ല കാണാൻ. അപ്പൊ തങ്ങളൊരു തമാശ പറഞ്ഞതാ, ഞാനും നിങ്ങളും കുറുക്കനും മാത്രമേ ഉള്ളൂ. അതുപോലെ ചിലപ്പോ തമാശയിൽ തങ്ങൾ ചിലപ്പോ അത് ഞാനാണെന്നോ അത് ഞാനായിരുന്നു എന്നൊക്കെ ചിലപ്പോ പറഞ്ഞു എന്ന് വരും. അതൊക്കെ എടുത്ത് കറാമത്താക്കിയിട്ടൊന്നും ആരും തമാശയും കാര്യവും വേർതിരിക്കാതെ സംസാരിക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാകരുതെന്ന് കൂടി ഈ സമയത്ത്.